നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നറിയാമോ? ആ പ്രത്യേകതയെന്ന് പറയുന്നത് മനുഷ്യർ തമ്മിലുള്ള അകലം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ വ്യക്തിപരമായി മാത്രമല്ല അവരുടെ അകലം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്, എന്നാൽ രാജ്യങ്ങൾ തമ്മിലുള്ള അകലം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ സമാധാന കരാറുകൾ അനേകം ഈ ഭൂമിയിലുണ്ട്. സമാധാനത്തിന് വേണ്ടി എന്തും ചെയ്യുന്നതിന് വേണ്ടി മധ്യസ്ഥന്മാരുണ്ട്, അതിനുവേണ്ടിയുള്ള ഏജൻസികളുണ്ട്, ഓർഗനൈസേഷനുകളുണ്ട്, മധ്യസ്ഥത അണയ്ക്കുന്നതിന് വേണ്ടി രാജ്യങ്ങളുണ്ട്. എന്നാൽ അതെല്ലാം ഒരു ഉപയോഗവുമില്ലെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്ന ചില നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മുടെ മുൻപിൽ വരുന്ന വാർത്തകളിലൂടെ നമ്മൾ വളരെയധികം സ്ട്രെസ്ഡ് ആകുന്നുണ്ടെങ്കിൽ, ഈ വാർത്തകൾ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ കടന്നു പോകുന്നത് ഒരു വലിയ ഒരു ടർബുലൻസിൻ്റെ, അതായത് നമ്മുടെ ഭൂമി ഒരുപക്ഷെ ഇതുവരെയും വിറ്റ്നസ് ചെയ്യാത്ത പ്രത്യേകമായിട്ടുള്ള ചില സംഭവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. മനുഷ്യർ തമ്മിലുള്ള അകലം വർദ്ധിക്കുകയാണ്. മനുഷ്യൻ മനുഷ്യനോട് ചേരുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. മനുഷ്യർ വഴക്ക് പിടിക്കുകയാണ്. രാജ്യങ്ങൾ യുദ്ധം ചെയ്യുകയാണ്. കൂടുതൽ രാജ്യങ്ങൾ യുദ്ധമുഖത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഈ ഭൂമുഖത്ത് ആഭ്യന്തര കലാപങ്ങൾ നടക്കുന്ന എത്രയധികം രാജ്യങ്ങൾ ഇന്ന് നമുക്കുണ്ടെന്നറിയാമോ? സുഡാനിലെ ആഭ്യന്തര കലാപത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം വളരെ വലുതാണ്. മ്യാൻമാറിലെ രോഹിംഗ്യ കലാപമെന്ന് പറയുന്നത് നമ്മുടെ മുൻപിൽ വളരെ നാളുകളായി നടന്നുകൊണ്ടിരിക്കുന്ന കലാപമാണ്. ഹെയ്റ്റിയിലെയും മെക്സിക്കോയിലെയും ഗാങ് വാറുകൾ, ഗാങ് യുദ്ധങ്ങൾ വളരെ പ്രശസ്തമാണ്. ഗാങ്ങുകൾ അവിടെയുള്ള ഭരണകൂടങ്ങൾക്ക് എതിരെ തിരിയുന്നത് സാധാരണ കാഴ്ചയായി ഈ രാജ്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യമനിലെ സിവിൽ വാറിനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. അതുപോലെ തന്നെ വളരെ ശക്തമായ യുദ്ധങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്ന് പറയുന്ന രാജ്യം. ശക്തമായ ആഭ്യന്തര കലാപങ്ങളാണ്. അതായത് മനുഷ്യർക്ക് താമസിക്കുവാൻ പോലും സാധ്യമാകാത്ത രീതിയിൽ, വെളിയിൽ പോലും ഇറങ്ങുവാൻ സാധ്യമാകാത്ത രീതിയിൽ കലാപങ്ങൾ ഈ ഭൂമിയിൽ ഈ ചില രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇതിനധികം രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്യോപ്യയിലെ വർഗീയ കലാപത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. ഏറ്റവും ഒടുവിലായി വളരെ പെട്ടെന്ന് തന്നെ കലാപഭൂമിയായി തീർന്ന മറ്റൊരു രാജ്യമാണ് നേപ്പാൾ എന്ന് പറയുന്ന ഒരു രാജ്യം. സഞ്ചാരികൾക്കൊക്കെ പോകുന്നതിന് വേണ്ടി, അവർക്ക് പോയി കാണുവാനും താമസിക്കുന്നതിന് വേണ്ടിയൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രാജ്യങ്ങളിലൊന്നാണ് നേപ്പാൾ എന്ന് പറയുന്നത്. ആ നേപ്പാളിൽ ഇപ്പോൾ നടക്കുന്ന കലാപമെന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കുവാൻ പോലും പറ്റാത്ത കലാപമാണ്. മനുഷ്യർക്കാർക്കും അവരുടെ നിയന്ത്രണത്തിൽ ഒരു തലമുറയെ പിടിച്ചു നിർത്തുവാൻ സാധ്യമാകാത്ത രീതിയിൽ നിയന്ത്രണത്തിൽ നിന്ന് അപ്പുറത്തേക്ക് പോയ കലാപങ്ങളെ നമ്മൾ നേപ്പാളിൽ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമി ഇതുവരെയും അനുഭവിക്കാത്ത ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രാജ്യത്ത് തന്നെ നടക്കുന്ന ആഭ്യന്തര യുദ്ധങ്ങൾ, അതായത് ഭരിക്കുന്നവരെ ഇഷ്ടമില്ലാത്ത ഒരു തലമുറ വരുന്നു, അല്ലെങ്കിൽ അവരെ ഇഷ്ടമില്ലാത്ത ഒരു മതവിഭാഗം വരുന്നു, ഒരു ഗാങ് രൂപപ്പെടുന്നു, ഭരിക്കുവാൻ അവസരം കൊടുക്കാത്തക്ക രീതിയിൽ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഭൂമി കണ്ട ഏറ്റവും വലിയ ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് മനുഷ്യൻ ഒരു മനുഷ്യനെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ആഭ്യന്തര കലാപങ്ങൾ, വെളിയിൽ നിന്നൊരു രാജ്യത്തിന് പോലും അവിടെ ചെന്ന് അവരെ സഹായിക്കുവാൻ സാധ്യമാവുകയില്ല. മറ്റ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ തീർച്ചയായും മധ്യസ്ഥത അണയ്ക്കുന്നതിന് വേണ്ടി രാജ്യങ്ങൾ വരാറുണ്ട്. എന്നാൽ നേപ്പാളിലൊക്കെ ഒരു രാജ്യത്തിനും അവിടെ ചെല്ലുവാൻ പോലും സാധ്യമാവുകയില്ല. അവരുടെ ആഭ്യന്തര കലാപം അവർ തീർക്കട്ടെ എന്നുള്ള നിലപാടിലാണ് മറ്റു രാജ്യങ്ങളിലിരിക്കുന്നത്. എത്യോപ്യയിലും കോങ്കോയിലുമൊക്കെ നടക്കുന്ന, മെക്സിക്കോയിലുമൊക്കെ നടക്കുന്ന കലാപങ്ങളെന്ന് പറയുന്നത് നമുക്കൊരിക്കലും ചിന്തിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള കലാപങ്ങളാണ്. ഒരു ദിവസം സമാധാനമാണെങ്കിൽ അടുത്ത ദിവസം അവിടെ ബോംബുകൾ പൊട്ടുന്നതായും കലാപങ്ങൾ നടക്കുന്നതായും വാളുകൾ കൊണ്ടും മറ്റ് ആയുധങ്ങൾ കൊണ്ടും മനുഷ്യൻ മനുഷ്യനെ തീർക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് ഈ ഭൂമിയിൽ അനേകം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഡിസ്പ്ലേസ്ഡ് ആയിട്ട് കിടക്കുന്നത്. അതായത് അവരുടെ ഒറിജിനൽ കുടുംബങ്ങളിൽ നിന്ന്, അവരുടെ സ്വന്തം ഭൂമിയിൽ നിന്ന് മാറി താമസിക്കേണ്ടിയ കുടുംബങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളെന്ന് പറയുന്നത് മില്യൺ കണക്കിന് ആൾക്കാരാണ്. അവരുടെ ഭവനങ്ങളിലേക്ക് ഇനി അവർക്കൊരിക്കലും തിരികെ പോകാൻ പറ്റാത്ത രീതിയിൽ ആഭ്യന്തര കലാപങ്ങളിൽ വീർപ്പുമുട്ടുന്നൊരു ഭൂമിയിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നേപ്പാളിലെ യുദ്ധമെന്ന് പറയുന്നത് ഒരു തലമുറയാണ് ആ യുദ്ധത്തെ അല്ലെങ്കിൽ ആഭ്യന്തര കലാപത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. ജനറേഷൻ സി എന്ന് പറയുന്ന, ജെൻ സി എന്ന് പറയുന്ന ആ ഒരു തലമുറ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ച ആ ഒരു തലമുറയാണ് നേപ്പാളിലെ കലാപം അതിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്, അതെ, തീർച്ചയായിട്ടും അവിടെ പൊളിറ്റിക്കൽ കറപ്ഷൻ ഉണ്ടായിരുന്നു, അവിടെ രാഷ്ട്രീയമായിട്ടുള്ള അനീതികൾ ഉണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഈ ഒരു തലമുറയെ ചൊടിപ്പിച്ചതിൻ്റെ പുറകിലുള്ള കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ബാൻ ചെയ്തു എന്നുള്ള കാര്യമാണ്. ഏകദേശം ഇരുപത്തി ആറ് സോഷ്യൽ മീഡിയ സൈറ്റുകൾ നേപ്പാളിൽ ബാൻ ചെയ്തു. അതായത് ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ ഏകദേശം ഇരുപത്തി ആറ് സോഷ്യൽ മീഡിയ സൈറ്റുകളാണ് ആ നേപ്പാളിൽ ബാൻ ചെയ്തത്. അവർ തെരുവീതിയിൽ ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്മാർട്ട് ഫോണും സോഷ്യൽ മീഡിയയും ഇൻ്റർനെറ്റും ആദ്യമായി പരിപൂർണമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ, അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ യുഗത്തിൽ പിറന്നു വീണ തലമുറയാണ് ഈ ജെൻ സി എന്ന് പറയുന്ന തലമുറ. അവരെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ ഇല്ലാതെ അവർക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. ഇൻ്റർനെറ്റ് ഇല്ലാതെ ഒരു നിമിഷം പോലും അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. അവർ ജനിച്ചു വീണത് ഇൻ്റർനെറ്റിൻ്റെ ഉപയോഗത്തിലാണ്. അവർ ഇതിനോടകം നേപ്പാളി കോൺഗ്രസ് പാർട്ടിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് കത്തി നശിപ്പിച്ചിരിക്കുകയാണ്. നേപ്പാളിലെ മനോഹരമായിട്ടുള്ള പാർലമെൻറ്റ് മന്ദിരം കത്തി അതിനെ നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നേപ്പാളിലെ എത്രയോ കെട്ടിടങ്ങളാണ് ഈ ഒരു തലമുറ നശിപ്പിച്ചത്. അവിടെ ഉണ്ടായിരുന്ന നേതാക്കളെ, ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രൈം മിനിസ്റ്ററെയൊക്കെ ഓടിച്ചിട്ട് തല്ലുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേപ്പാളിനെ ഒരു കലാപഭൂമി ആക്കത്തക്ക രീതിയിൽ ഒരു തലമുറയുടെ മേലുണ്ടായിരുന്ന ഒരു സോഷ്യൽ മീഡിയ ബാനിന് ഇത്രയും ശക്തിയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിവിധ തലമുറകൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ഏതെങ്കിലും ഒരു തലമുറയ്ക്ക് പ്രകോപനമുണ്ടായാൽ അവർ വെളിയിലിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തലമുറ തലമുറയ്ക്ക് നേരെ യുദ്ധം ചെയ്യുന്ന, വാളെടുക്കുന്ന, ബോംബ് പൊട്ടിക്കുന്ന കാലഘട്ടം നമ്മുടെ മുൻപിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര കലാപങ്ങൾ മാത്രമല്ല ഈ ഭൂമിയിൽ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ ഭൂമി മറ്റൊരു വലിയ യുദ്ധക്കളത്തിനു വേണ്ടി അല്ലെങ്കിൽ ഒരു യുദ്ധത്തിനു വേണ്ടി സാക്ഷിയായിരിക്കുകയാണ്. ഇനിയും എന്തൊക്കെയാണ് വരുന്ന ദിവസങ്ങളിൽ നടക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റാത്ത രീതിയിൽ ഓൾറെഡി ഈ ഭൂമിയിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള യുദ്ധങ്ങൾക്ക് പുറകെ പുതിയ യുദ്ധങ്ങൾ വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. യുക്രൈൻ റഷ്യ യുദ്ധമെന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല, അത് തുടങ്ങിയതുപോലെ തന്നെ ഇപ്പോഴും ശക്തമായി അവിടെ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ ഇടയിലാണ് സെപ്റ്റംബർ മാസം ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ അക്രമം വീണ്ടും ഒരു വലിയ യുദ്ധക്കളം നമ്മുടെ മുൻപിൽ തുറന്നിടുന്ന കാഴ്ചയിലേക്ക് കൊണ്ടുവരുന്നത്. എട്ട് സ്ഫോടനങ്ങളാണ് ഇസ്രയേൽ ഖത്തറിൽ നടത്തിയത്. ദോഹയുടെ വടക്കൻ പട്ടണമായ ഖത്താറയിൽ നടന്ന എട്ട് സ്ഫോടനങ്ങളിലൂടെ ഏകദേശം ആറ് ഹമാസിൻ്റെ നേതൃസ്ഥാനം വഹിക്കുന്നവർ അല്ലെങ്കിൽ അവരുടെ മീറ്റിംഗ് അതിനെ സംഘടിപ്പിക്കുവാനായി വന്നവർ അവർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധങ്ങളുടെ വിരാമം കുറിക്കുന്നതിനു വേണ്ടി മധ്യസ്ഥതയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്ന രാജ്യം. അതുകൊണ്ട് തന്നെ ഖത്തർ അമേരിക്കയുടെ അടുത്ത സുഹൃത്ത് തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്ത രാജ്യങ്ങളിലൊന്നായി ഖത്തർ നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ആരുടെയും അനുവാദമില്ലാതെ, ആരോടും ചോദിക്കാതെ, ട്രംപിനോട് പോലും ചോദിക്കാതെ, അഭിപ്രായം ആരോടും ചോദിക്കാതെ ബെഞ്ചമിൻ നെതന്യാഹു അതേ ഹമാസിൻ്റെ നേതാക്കന്മാർ കൂടിയ ആ ഒരു കെട്ടിട സമുച്ചയത്തിലേക്ക് എട്ട് ആക്രമണങ്ങളാണ് അഴിച്ചുവിട്ടത്. ഖത്തർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഇങ്ങനെയുള്ളൊരു ആക്രമണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ? ഇസ്രയേലികൾക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഈ ഒരു മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ഒരു ഗൾഫ് രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇസ്രയേൽ ഔദ്യോഗികമായി ഒരു ആക്രമണം നടത്തുന്നത്. ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ സങ്കീർണമായിട്ടുള്ള പ്രശ്ന സങ്കീർണമായിട്ടുള്ള ഈ ലോകത്തേക്ക് വീണ്ടും ഇങ്ങനെയുള്ളൊരു നടപടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു മുന്നേറ്റം നടത്തുന്നതിന് വേണ്ടി ഇസ്രയേൽ എന്തുകൊണ്ട് ശ്രമിച്ചു എന്നുള്ളൊരു ചോദ്യമാണ് ഖത്തർ ചോദിക്കുന്നത്. ഖത്തറിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ പോരാടുന്നതിന് വേണ്ടി അനേക രാജ്യങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഫ്രാൻസ് അവരുടെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യു കെ അവരുടെ പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യു എൻ അവരുടെ പ്രതിഷേധം ഇതിനോടകം അറിയിച്ചു കഴിഞ്ഞു. സൗദിയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും ഒരുമിച്ച് കൂടിച്ചേർന്ന് ഞങ്ങളിതിന് പകരം വീട്ടും എന്നുള്ള നിലപാടിലേക്ക്, ഇസ്രയേലിനോട് ചോദിക്കണം എന്നുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖത്തർ പറയുന്നത് എങ്ങനെയാണ്? ഇവിടെ സമാധാന ചർച്ചയ്ക്ക് വേണ്ടി വന്നവരായിരുന്നു ഈ ഹമാസിന്റെ നേതാക്കന്മാർ എന്ന് പറയുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച സജഷൻസ്, ട്രംപിന്റെ നിർദ്ദേശങ്ങളെ ഒന്നുകൂടെ ഡിസ്കസ് ചെയ്തതിനു ശേഷം ഒരു സൊല്യൂഷൻ കൊണ്ടുവരുന്നതിന് വേണ്ടിയായിരുന്നു ഇവർ ഒരുമിച്ച് കൂടിയത്. അവരുടെ ഇടയിലേക്ക് തന്നെ ബോംബിടേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഖത്തറിൻ്റെ ചോദ്യം.
ന്യായമായ ചോദ്യം തന്നെയാണ്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു ചർച്ചയ്ക്കാണ് അവർ വന്നതെന്ന് ഞങ്ങൾക്കെങ്ങനെ അറിയാം? ഞങ്ങളെ ആരെയും അറിയിക്കാത്ത ഇങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഞങ്ങളുടെ മണ്ണിൽ വന്ന് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്ന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയ സംഘടനയുടെ നേതാക്കൾ മാത്രമാണവർ. അവർ ഏത് രാജ്യത്ത് കൂടിയാലും അവിടെ വന്ന് ഞങ്ങൾ അവരെ നശിപ്പിക്കും എന്നുള്ള ആ ഒരു ചിന്തയോടുകൂടിയാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇസ്രയേൽ ഇങ്ങനെയാ പറയുന്നത്, നിങ്ങളുടെ കരങ്ങളിൽ ഞങ്ങളുടെ നാൽപ്പത്തി എട്ടോളം ബന്ദികൾ ഉണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുന്നു. നാൽപ്പത്തിയെട്ട് പേരുടെ വിവരങ്ങൾ കൂടിയാണ് ഇനിയും ഇസ്രയേലിന് കിട്ടുവാനുള്ള ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ പിടിച്ചുകൊണ്ട് പോയതിൽ വെച്ച്. അതിനകത്ത് ഏകദേശം ഇരുപത് പേരെങ്കിലും ഇപ്പോൾ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് ഇസ്രയേൽ വിശ്വസിക്കുകയാണ്. ഇസ്രയേൽ പറയുന്നത് ഇങ്ങനെയാണ്: വെടിനിർത്തൽ കരാറിൽ ഞങ്ങൾ ഒപ്പുവെച്ചത് അതിനെ ബഹുമാനിക്കാം, എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ ബന്ദികളെ ഞങ്ങൾക്ക് വിട്ടുതരൂ, അവരുടെ ശേഷിച്ച ജീവിതത്തെ ഞങ്ങൾ സുരക്ഷിതമായി സൂക്ഷിച്ചു കൊള്ളാം, അത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് അത് നൽകിയതിനു ശേഷം, അവരെ നൽകിയതിനു ശേഷം ചർച്ചകൾ നടത്താമെന്നുള്ള നിലപാടിലാണ് ഇസ്രയേൽ നിൽക്കുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ ടാർഗറ്റ് വെക്കുവാനായി തുടങ്ങിയതാണ് ഹമാസിൻ്റെ നേതാക്കന്മാർ. എവിടെ കൂടിയാലും അത് ഏത് രാജ്യത്തിൽ പോയി താമസിച്ചാലും അവരുടെ നടുവിൽ കൊണ്ടുവന്ന് ബോംബിട്ടവരെ കൊല്ലുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞയെടുത്തിരിക്കുകയാണ്. അന്നവർ തുടങ്ങി ഹമാസിൻ്റെ പല നേതാക്കന്മാരെയും ഇതിനോടകം അവർ വകവരുത്തി കഴിഞ്ഞു. അന്ന് തുടങ്ങിയ യുദ്ധം ഇതുവരെയും അവസാനിച്ചിട്ടില്ല. ഗാസയിലെ ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ഹൃദയം പൊട്ടിപ്പോകുന്ന ചിത്രങ്ങളാണ്. എന്ത് നമുക്ക് ചെയ്യുവാൻ സാധ്യമായി തീരും? ആരോട് ഇതിൻ്റെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുവാൻ സാധ്യമായി തീരും? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ യുദ്ധം ഏകദേശം രണ്ട് വർഷം ആകുന്ന സമയത്ത് ഏകദേശം അറുപത്തി അയ്യായിരം പേരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടതെന്നുള്ളത് എത്ര വലിയൊരു സംഖ്യയാണ്. അതിനകത്ത് കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടുന്നു, സ്ത്രീകൾ ഉൾപ്പെടുന്നു, പ്രായമുള്ളവർ ഉൾപ്പെടുന്നു. ഇവിടെ നടക്കുന്നത് തീർച്ചയായിട്ടും മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ പരിപൂർണമായും ചർച്ചയിലൂടെ, സംവാദങ്ങളിലൂടെ, അല്ലെങ്കിൽ കോംപ്രമൈസുകളിലൂടെ എല്ലാവരും അവരവരുടെ ഭാഗം ക്ലിയർ ചെയ്ത് സോറി ചോദിക്കേണ്ടടുത്ത് സോറി ചോദിച്ച് അപ്പോളജി പറഞ്ഞ് കാര്യങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എത്ര രാജ്യങ്ങളുടെ യുദ്ധമാണ് അദ്ദേഹം നിർത്തുവാനായി പോകുന്നത്? റഷ്യയെയും യുക്രൈനെയും കൂടെ ഒരുമിച്ചാക്കുവാനായി ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെയുള്ളൊരു ഡിസ്കഷൻ, ഒരു ചർച്ചയ്ക്ക് വേണ്ടി ആൾക്കാരെ ക്ഷണിച്ചു. എന്നാൽ അതിൻ്റെ ഫലമെന്ന് പറയുന്നത് റഷ്യ എന്ന് പറയുന്ന രാജ്യം കൂടുതൽ അമേരിക്കയിൽ നിന്ന് അകന്നുപോയി എന്നുള്ളതാണ്. ട്രംപ് എന്ന് പറയുന്ന നേതാവ് പ്രശ്നങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലി അല്ലെന്നുള്ളതും ഈ കാലഘട്ടം നമ്മളോട് തെളിയിച്ച കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കാലഘട്ടം ഒരുപക്ഷെ ഭൂമിയുടെ ചരിത്രത്തിൽ വെച്ചും ഏറ്റവും കൂടുതൽ പ്രശ്നസങ്കീർണമായ ഒരു സ്ഥലത്തുകൂടെയാണ്, ഒരു വഴിയിലൂടെയാണ് നമ്മുടെ ഈ തലമുറ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
മനുഷ്യർ മനുഷ്യരെ വെറുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. രാജ്യങ്ങൾക്കുള്ളിൽ ആഭ്യന്തര കലാപങ്ങൾ കൂടുകയാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ കൂടുകയാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാനായി ആർക്കും താല്പര്യമില്ല. കൂടുതൽ പ്രശ്നങ്ങൾ പരിഹാരം വരുത്തുവാൻ ശ്രമിക്കും തോറും സൃഷ്ടിക്കപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരുടെയെങ്കിലും ശത്രു എവിടെയെങ്കിലും മരിച്ചാൽ അവരുടെ മരണത്തെ കൊണ്ടാടത്തക്ക രീതിയിൽ മതങ്ങളും മതവിശ്വാസങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് പരിതാപകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ചാർലി കിർക്ക് എന്ന് പറയുന്ന മുപ്പത്തി ഒന്നുകാരനായ ഒരു വ്യക്തി അമേരിക്കയിൽ ഈ കഴിഞ്ഞ ദിവസം വെടിയേറ്റ് മരിക്കുകയുണ്ടായി. അമേരിക്കയിലെ മില്യൺ കണക്കിന് വരുന്ന യൗവനക്കാരെ സ്വാധീനിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ചാർലി കിർക്ക്. അമേരിക്കയുടെ അടുത്ത പ്രസിഡന്റ് ആകുന്നതിന് വേണ്ടിയുള്ള സാധ്യത ഉണ്ടായിരുന്ന ഒരു യൗവനക്കാരൻ അദ്ദേഹം മരിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മുടെയൊക്കെ യുദ്ധങ്ങളൊക്കെ ഒരാളുടെ മരണം കൊണ്ട് അവസാനിക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളൊരു അല്പമെങ്കിലും മനുഷ്യത്വം അവശേഷിക്കുന്നുവെങ്കിൽ നമ്മുടെ ശത്രുവാണെങ്കിൽ പോലും മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നമ്മളൊരു ആർ ഐ പി പറയുകയോ റെസ്റ്റ് ഇൻ പീസ് പറയുകയോ റെസ്റ്റ് ഇൻ ഹെവൻ പറയുകയോ ഇല്ലാന്നുണ്ടെങ്കിൽ വെറുപ്പുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. മരിച്ചു കഴിഞ്ഞില്ലേ, വീണ്ടും എന്തിനു വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വീണ്ടും അദ്ദേഹത്തെ മുറിവേൽപ്പിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മോശമായിട്ടുള്ള മറ്റൊരു യുദ്ധമെന്ന് പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ മരിച്ചവരെ പോലും കുറ്റപ്പെടുത്തുന്ന വളരെ തീവ്രമായ വർഗീയവാദം തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഒരാളുടെ മരണശേഷവും അദ്ദേഹത്തിൻ്റെ മരണത്തെ പരിഹസിക്കുകയും അദ്ദേഹത്തിൻ്റെ മരണത്തെ സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനുഷ്യത്വരഹിതമായ ഒരു മനസ്സാണ് നമുക്കുള്ളതെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങൾ വിളിക്കുന്ന ദൈവത്തെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും, നിങ്ങളുടെ മനുഷ്യത്വത്തെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ദൈവമക്കളെന്നുള്ള നിലയിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മാതൃകയാക്കേണ്ട മാതൃകയെന്ന് പറയുന്നത്, ഈ ഭൂമിയിൽ ആര് മരിച്ചാലും, അതൊരു വലിയ ഭീകരനാണെങ്കിലും ഒരു വലിയ ശത്രുവാണെങ്കിലും, അത് നമുക്കിഷ്ടമില്ലാത്ത ഒരു രാജ്യത്തുള്ള ഒരു വ്യക്തിയാണെങ്കിലും, നമുക്ക് തീരെ പിടിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിലും, തീരെ അഭിപ്രായങ്ങളിലൂടെ നമുക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിലും, ഒരു മനുഷ്യൻ്റെ മരണത്തിലും നമ്മൾ സന്തോഷിക്കരുത്. കാരണം ദൈവമില്ലാതെ മരിച്ചു പോകുന്ന ഒരാളുടെ മരണത്തെ ഓർത്ത് ദൈവം ദുഃഖിക്കുന്നു. ദൈവത്തിൻ്റെ മനസ്സുണ്ടെങ്കിൽ നിങ്ങളും അങ്ങനെയുള്ള വ്യക്തികളെ ഓർത്ത് ദുഃഖിക്കുക മാത്രം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്കിവിടെ പറയുവാൻ സാധ്യമായി തീരുന്നത്. ഗാസയിൽ മരിക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് ആരും സന്തോഷിക്കരുത്. ഗാസയിൽ മരിക്കുന്ന അവിടെയുള്ള മാതാപിതാക്കളെ ഓർത്ത് ആരും സന്തോഷിക്കരുത്. ഇസ്രായേലിലെ യഹൂദന്മാരുടെ ആത്മാവിൻ്റെ വില എത്രയുമുണ്ടോ അത്രയും തന്നെ വില മാത്രമാണ്, അത്രയും തന്നെ വിലയുണ്ട് ലോകത്തിലുള്ള ഭൂമിയിലുള്ള എല്ലാവർക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ക്രിസ്തീയ അപ്രോച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മരിക്കുന്നവരുടെ മരണത്തിൽ ദൈവത്തിന് ഇഷ്ടമില്ലാത്തതുപോലെ തന്നെ ദൈവമക്കളാകുന്ന നമുക്കും മരിക്കുന്നവരുടെ മരണത്തെ അല്ലെങ്കിൽ അവരുടെ വീഴ്ച, അവരുടെ തകർച്ചയോർത്ത് നമുക്കും സന്തോഷിക്കുവാൻ ഇടവരരുത്. അങ്ങനെ നമ്മുടെ ഹൃദയത്തിലെങ്കിലും ഒരു പുഞ്ചിരി നിങ്ങൾക്ക് വരുത്തുവാൻ നിങ്ങൾക്ക് സാധ്യമാകുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസത്തെ, നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ, നിങ്ങളുടെ മാനസികാരോഗ്യത്തെ തന്നെ പുനർവിചിന്തനം ചെയ്യേണ്ട ഒരു അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ യുദ്ധങ്ങളും അവസാനിക്കണമെന്നുള്ളത് തന്നെയായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ആരെങ്കിലും പ്രത്യേകിച്ച് ദൈവമില്ലാതെ, ദൈവമക്കളായി തീരുവാനുള്ളൊരു അവസരമില്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും മരിക്കുന്ന ഒരു വാർത്ത നിങ്ങൾ കണ്ടാൽ നിങ്ങളുടെ ഹൃദയത്തിനൊരു വിഷമം ഉണ്ടാകണം, നിങ്ങളുടെ ഹൃദയം സങ്കടപ്പെടണം. അങ്ങനെയുള്ള വ്യക്തി, ഒരു വ്യക്തിയും കൂടെ ഈ ഭൂമിയിൽ കർത്താവിനെ അറിയാൻ വയ്യാതെ ഈ ഭൂമിയിൽ നിന്ന് പോയല്ലോ എന്ന് ഓർത്ത് നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനമില്ലാത്ത ഒരു മോമെൻ്റെങ്കിലും ഉണ്ടാകണം. മരിച്ചു കഴിഞ്ഞാൽ കഥ തീരുകയാണ്. നമ്മൾ ആ ഒരു വ്യക്തിയെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയോ ആക്രമിക്കുന്നതിന് വേണ്ടി വീണ്ടും പോകരുത് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. വിശുദ്ധ വേദപുസ്തകമാകുന്ന ബൈബിൾ നമ്മളോട് പറയുന്നത് സഭായുഗം അവസാനിച്ച് യേശു ക്രിസ്തുവിൻ്റെ പുതിയ യുഗം വെളിപ്പെടുന്നതിന് വേണ്ടിയുള്ള ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുന്ന സമയത്ത് ഈ ഭൂമിയിൽ യുദ്ധങ്ങളുടെ എണ്ണത്തിൽ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ കാലഘട്ടത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഇത് എല്ലാം അവസാനിക്കുവാനായി പോവുകയാണോ? യേശുവിൻ്റെ ശിഷ്യന്മാർക്കും അങ്ങനെയുള്ളൊരു ചോദ്യമുണ്ടായിരുന്നു. അവർ ഒരിക്കൽ വന്ന് യേശു കർത്താവിനോട്, അതായത് യേശു കർത്താവിൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ യേശു കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വന്ന് ചോദിക്കുകയാണ്, യേശു കർത്താവേ, അങ്ങ് വരുമെന്നൊക്കെ പറഞ്ഞല്ലോ, അങ്ങ് വരുന്നതിന് വേണ്ടിയുള്ള അടയാളങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് യേശു കർത്താവ് പറഞ്ഞ അടയാളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും എന്നുള്ളത് തന്നെയാണ്. ഞാനത് വായിച്ചു കേൾപ്പിക്കാം. ഇതൊരു അടയാളം തന്നെയാണ്. നമ്മുടെ നടുവിൽ നടക്കുന്ന ഈ യുദ്ധങ്ങളെന്ന് പറയുന്നത് ചെറുതും വലുതുമായിട്ടുള്ള ആഭ്യന്തര കലാപങ്ങളും നമ്മുടെ ഭൂമിയിൽ നടക്കുന്ന രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അടയാളങ്ങളാണെന്ന് വളരെ വ്യക്തമായി യേശു പറയുകയാണ്. അതും ശിഷ്യന്മാർ യേശു കർത്താവിനോട് ചോദിച്ച സമയത്ത് യേശു കർത്താവ് പറഞ്ഞ അടയാളമാണത്. അതുകൊണ്ട് നമ്മൾ അതിനെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു അടയാളം തന്നെയാണ്. യുദ്ധങ്ങൾ നടക്കുന്ന സമയത്ത് നമ്മളുടെ വീണ്ടെടുപ്പിൻ്റെ, യേശു കർത്താവിൻ്റെ ആഗമനത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമ്മൾ ആ വിശുദ്ധ വേദഭാഗത്തിലേക്കൊന്ന് വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ, അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ഭൂകമ്പവും അവിടവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. ഇന്ന് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എൻ്റെ നാമനിമിത്തം, യേശു കർത്താവിൻ്റെ നാമനിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കുന്നൊരു കാലഘട്ടം ഉണ്ടാകുമെന്ന് യേശു കർത്താവ് പറയുകയാണ്. എന്നിട്ട് അടുത്ത കാര്യമെന്ന് പറയുന്നത്, പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുകയാണ്. ഈ അധർമ്മം, അതായത് നമ്മുടെ മുൻപിൽ നടക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ലോലെസ്നെസ്സിൻ്റെ ഇൻക്രീസാണ്. അതായത് നിയമം പാലിക്കുന്ന ആരുണ്ട് ഈ ഭൂമിയിൽ?
നിയമത്തെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? നിയമത്തെ ബഹിഷ്കരിക്കുവാൻ, അതിനെ ബ്രേക്ക് ചെയ്യുന്നതിന് വേണ്ടി താല്പര്യമുള്ള തലമുറകൾ ഈ ഭൂമിയിൽ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് നിയമം അനുഷ്ഠിക്കാത്ത രീതിയിൽ അധർമ്മം ഇങ്ങനെ പെരുകുന്നത് കൊണ്ട് അവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അനേകരുടെ സ്നേഹം തണുത്തു പോകും. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്, and because iniquity shall abound the love of many shall wax cold. അതായത് മെഴുകുപോലെ തണുത്തുറഞ്ഞു പോകുന്ന സ്നേഹമുള്ള ഒരു തലമുറയെന്നാണ് ഈ തലമുറയെക്കുറിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പറയുവാൻ സാധ്യമായി തീരും. മെഴുകുപോലെ ഉറച്ച സ്നേഹമുള്ള, പരസ്പരം വിദ്വേഷമുള്ള, യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള, മറ്റുള്ളവരുടെ മരണത്തിൽ സന്തോഷിക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ മക്കളെ പകയ്ക്കുന്ന ഒരു തലമുറ ഉണ്ടാകുമെന്നും ആ തലമുറ എന്ന് പറയുന്നത് സകലത്തിൻ്റെയും അവസാനത്തെ വിറ്റ്നസ് ചെയ്യുവാൻ പോകുന്ന തലമുറയാണെന്നും ആ തലമുറയിൽ തന്നെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ബൈബിളിൻ്റെ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു അടയാളം തന്നെയാണ്. നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്ന അടയാളം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അടയാളം തന്നെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ മക്കൾക്ക് കഷ്ടത ഉണ്ടാകും. അവർ കഠിനമായ ശോധനയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അവരെ സകലരും പകയ്ക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകും. അവരെ മാറ്റി നിർത്തുന്ന അനുഭവങ്ങളുണ്ടാകും. യേശു ക്രിസ്തുവിൻ്റെ ഒരു മകനാണ് എന്നുള്ള ഏക കാരണത്താൽ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഉപദ്രവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. മാനസികമായ ഉപദ്രവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ശാരീരികമായിട്ടുള്ള ആക്രമണങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. എന്നാൽ ഇതും യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ലക്ഷണം തന്നെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വളരെ ശക്തമായി നോർത്ത് ഇന്ത്യയിലുമൊക്കെ ദൈവദാസന്മാരെ പച്ചയ്ക്ക് പിടിച്ച് തല്ലി കാലും കൈയും ഒടിക്കുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല. പ്രതിഷേധ റാലികളൊക്കെ നടത്തിയ ഒരു പ്രയോജനവുമില്ല. അതിനകത്തൂടെ ഒന്നും ഒന്നും നമുക്ക് നേടുവാൻ സാധ്യമാവുകയില്ല. കുറച്ചു പേരുടെ പേര് ഉയർത്തുവാൻ സാധ്യമായി തീരും. നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന അതേ അനുഭവം തന്നെയാണ് എല്ലാ സമൂഹങ്ങളിലും നടക്കുന്നത്. മനുഷ്യന് നിയമമില്ലാതെ അവന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്ന ഈ തലമുറ എന്ന് പറയുന്നത്, ഈ തലമുറയുടെ നടുവിൽ തന്നെ യേശു കർത്താവ് തൻ്റെ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി വരും. ഇതൊരു അടയാളം തന്നെയാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. അതുകൊണ്ട് സ്നേഹം തണുത്തു പോകരുത്. ക്ഷമിക്കുക, മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക. ശത്രുക്കൾക്ക് വിശക്കുന്നുവെങ്കിൽ അവർക്ക് തിന്മാൻ കൊടുക്കുക, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളല്ലയോ? യഹൂദന്മാരാണെങ്കിലും ജാതീയരാണെങ്കിലും ഇന്ത്യക്കാരാണെങ്കിലും ഗാസയിലുള്ളവരാണെങ്കിലും ഇറാനിലുള്ളവരാണെങ്കിലും അത് അമേരിക്കയിലുള്ളവരാണെങ്കിലും ഈ ഭൂമിയിലുള്ള എല്ലാവരും ദൈവത്തിന് തുല്യരാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താക്കോൽ വാക്യം ഇങ്ങനെ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ലോകത്തിന് നൽകുവാൻ ഈ ഭൂമിയെ അത്രയ്ക്ക് സ്നേഹിച്ചു. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവസ്നേഹത്തെ അനുഭവിക്കുവാൻ ഒരവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും ലഭ്യമായിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തെ അനുഭവിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് ഭാഗ്യം നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.